മൂന്ന് ദിവസം നീണ്ടുനിന്ന ഗോതുരുത്ത് ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം ഫെസ്റ്റ് രക്ഷാധികാരി ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഗോതുരുത്ത് ഫെസ്റ്റിന് സമാപനമായി. സമാപന ദിനമായ ജനുവരി ഒന്നിന് രാവിലെ മുതൽ ഭക്ഷ്യമേള, എക്സിബിഷൻ, കുതിരസവാരി, ലൈവ് സ്റ്റേജ് ഷോ എന്നിവ ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്നു. വൈകിട്ട് നടന്ന വർണ്ണാഭമായ ഗോതുരുത്ത് കാർണിവൽ ഗോതുരുത്ത് കടൽവാതുരുത്ത് ഹോളി ക്രോസ് പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. കാർണിവൽ ഫെസ്റ്റ് സഹരക്ഷാധികാരി ഫാദർ ഷിജു കല്ലറക്കൽ ഉദ്ഘാടനം ചെയ്തു. ചേന്ദമംഗലം പഞ്ചായത്ത് standing committee chairperson Shippy Sebastian carnival flag off ചെയ്തു. കേരളത്തിലെ തനത് കലാരൂപങ്ങളായ തെയ്യം, കഥകളി, ചവിട്ടുനാടകം, പരിചമുട്ടുകളി, കോൽക്കളി എന്നിവയും ഫ്ലോട്ടുകളുടെ അവതരണം, ടൂ വീലർ ഫാൻസി ഡ്രസ് എന്നിവയും ബുള്ളറ്റ് റാലിയും കാർണിവലിൽ അണിനിരന്നു. വൈകിട്ട് ആറു മണിക്ക് നടന്ന സമാപന സമ്മേളനം ഫെസ്റ്റ് രക്ഷാധികാരി ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ വലിയ പൗരാണികതയും മുസിരീസിന്റെ വലിയ പൈതൃകവും ചവിട്ടുനാടകത്തിന്റെ വലിയ ചരിത്രവും രുചിഭേദങ്ങളുടെ വലിയ കൂട്ടായ്മയുമെല്ലാം ചേരുന്ന ഈ പ്രദേശം എനിക്ക് അപരിചിതമായ ഒരു സ്ഥലമല്ല. ഏറെ ബന്ധമുള്ള, പരിചയമുള്ള ഈ സ്ഥലം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഗോതുരുത്ത് ഫെസ്റ്റ് എന്ന പേരിൽ ജാതിമത ചിന്തകൾക്കതീതമായി ഈ നാട്ടിലെ എല്ലാ ആളുകളെയും ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ഉത്സവമായി ഇത് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കൂടുതൽ മേന്മയോടുകൂടി കലാ പ്രകടനങ്ങളും അതുപോലെ തന്നെ ഭക്ഷ്യമേളകളും അതുപോലെ തന്നെ ഈ നാട്ടിലെ നമ്മുടെ സാംസ്കാരിക ചടങ്ങുകളെല്ലാം തന്നെ, സാംസ്കാരിക ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ മുസിരീസിന്റെ വലിയ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്.
ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപത നിയുക്ത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ ആന്റണി ബിനോയ് അറയ്ക്കൽ സന്ദേശവും നൽകി. മൂത്തകുന്നം എച്ച് എം ഡി പി സഭാ president E P Santhosh, fest general convener Josy Konath, secretary Siju Jose എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫെസ്റ്റിന്റെ പ്രധാന കലാവിരുന്ന് വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയിൽ അരങ്ങേറി. ടെലിവിഷൻ ചാനൽ ഫെയിം ടീം ഒരുക്കിയ fusion classical dance, magic show, juggling, figure show എന്നിവയും വേദിയിലരങ്ങേറി.
താനായി തന്നനായി തന്നെ തന്നനായി തന്നെ തന്നനായി തന്നെ താനായി തന്നനായി തന്നെ തന്നനായി തന്നെ തന്നനായി തന്നെ താനായി തന്നനായി തന്നെ തന്നനായി തന്നെ തന്നനായി തന്നെ താനായി.
ഭക്ഷ്യമേളയിൽ നാടൻ വിഭവങ്ങളുമായി ഫാദർ ലിനു പുത്തഞ്ചക്കാലക്കലിന്റെ ലൈവ് തട്ടുകട വളരെ സജീവമായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി മുൻപും സ്വയം പാചകം ചെയ്ത ഭക്ഷണം വിതരണം ചെയ്തിട്ടുള്ള ഗോതുരുത്തുകാരനും ചെറായി ജപമാല ചർച്ച് വികാരിയുമായ ഫാദർ ലിനു ഗോതുരുത്ത് നിവാസിയായ ജില്ലറ്റിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനാണ് ചികിത്സാ സഹായനിധി കമ്മിറ്റിയുമായി ചേർന്ന് ഈ സംരംഭം നടത്തിയത്.